കാരണം കർഷകനിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അവൻ്റെ അധ്വാനത്തിന് വില കിട്ടണം, ഇതിന് താങ്ങുവില നിശ്ചയിക്കണമെന്നും പറഞ്ഞിങ്ങനെ ഇവരുടെ പുറകെ നടക്കുകയാണ്. അപ്പം യഥാർത്ഥ കർഷകൻ അധികാരത്തിൽ വന്നെങ്കിൽ മാത്രമേ അതിനൊരു ശാശ്വത പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് ബോധ്യമായിട്ടുള്ളത്. അപ്പോൾ കലർപ്പില്ലാത്ത പണിയെന്ന് പറയും. കലർപ്പില്ല, അവർക്ക് കള്ളത്തരമില്ല. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നു, നമ്മൾ അവർക്ക് തക്ക പ്രതിഫലവും കൊടുക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം പഞ്ചായത്തിലുള്ള കോലത്ത് ബോബി എന്ന് വിളിക്കപ്പെടുന്ന കുട്ടായിയുടെ പൈനാപ്പിൾ തോട്ടത്തിലാണ്. അപ്പം പൈനാപ്പിൾ കൃഷി നടീൽ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഈ നടീലൊക്കെ ഒന്ന് കാണാം. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ ബോബിയോട് നമുക്ക് ചോദിക്കുകയൊക്കെ ചെയ്യാം. ഇത് ഭായിമാരാണ് നടുന്നത്. അവർ ലൈൻ അടിച്ചാണ് നടുന്നത്. അപ്പം ലൈൻ അടിച്ച് ഓരോ സ്ഥലത്ത് കുഴി കുത്തി പോയിട്ടുണ്ട്. അപ്പോൾ ആ കുഴിയിലേക്ക് ഓരോ കാനി എടുത്തിടുക. ഒരു കുഴിയിൽ ഒരു കാനി വെച്ചാ ബോബി, ഒരു കുഴിയിൽ ഒരു കാനി വെച്ചാണോ നടുന്നത്?
ഒരു കോഴിയിൽ ഒരെണ്ണം നടാൻ പറ്റുള്ളൂ പറ്റുള്ളൂ.
പറ്റുള്ളൂ. ഇത് കയറടിച്ചാണോ ഇത് കൂടെ ലൈൻ അടിക്കുക?
ഇത് ലൈൻ ലൈൻ അടിക്കാറുണ്ട്. ലൈൻ അടിച്ചിട്ട് ലൈൻ അടിച്ചിട്ട് അപ്പോൾ ഒരു ലൈൻ കിട്ടണം.
ലൈൻ അടിച്ചിട്ടാ. അത് കഴിഞ്ഞ് അവിടെ തൂമ്പായിക്ക് കുത്തി കുത്തി പോകും അല്ലേ?
തൂമ്പായ്ക്ക് കുത്തി കുത്തി.
ഇതിനടി വളമൊന്നും കൊടുക്കുകയല്ലേ?
ഇതിനാ അടി വളം കൊടുത്താൽ നല്ലതാണ്. ഇപ്പം നമ്മൾ നട്ട് കഴിഞ്ഞ ചാണകം പൊടിയിട്ട് മണ്ണിടാമെന്നാണ് തീരുമാനിച്ചേക്കുന്നത്.
ചാണകപ്പൊടി ഇടുന്നേ.
ചാണകപ്പൊടി
അതിന് എന്നിട്ട് വെട്ടി കൂട്ടുമോ?
അത് മണ്ണ് പരിപ്പ് കിട്ടും, പരിപ്പായിട്ട്
വലിപ്പമായിട്ട് വെട്ടും. ആദ്യം കുഴി കുത്തി പോകും അല്ലേ?
ആദ്യം കുഴി കുത്തിപ്പോവും, പിന്നെ കാനി കാനി എടുക്കും. പിന്നെ കാനി.
ആ ഓരോ കുഴിയുടെ സമയത്ത് കൊണ്ടുവന്ന് കാനി കൃത്യ എണ്ണം ഇടും അല്ലേ?
അതെ അതെ, അത് ഇച്ചിരി അച്ചാ മട്ടി ഇട്ടു, അച്ചാ മട്ടി. ആ അല്ല പിന്നെ കാനി മറുക
നട്ടിട്ട് നനച്ചു കൊടുക്കണമെന്നുണ്ടോ?
നട്ടിട്ട് രണ്ട് തവണ കൊടുത്ത് കഴിയുമ്പം വേര് പിടിക്കുന്നു. രണ്ട് തവണ കൊടുക്കും.
നന കൊടുക്കും.
നമുക്ക് വെള്ള സൗകര്യം ഉള്ളതുകൊണ്ട് നനയ്ക്കാൻ സൗകര്യം
അപ്പോൾ ഈ ഇതുപോലെ വേനൽക്കും നടുന്നതിന് കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇതിപ്പോൾ ഇപ്പോൾ പുതുമഴ ആരംഭിക്കാൻ പോവുക, അപ്പോൾ അതിന് മുമ്പേ വേര് പിടിപ്പിച്ച് നടത്തും.
ഇപ്പം നടുന്ന സമയമാണോ?
ഇപ്പം നടന്ന സമയമാണ്. ഇപ്പോൾ വേനൊക്കെ നട്ടു കഴിഞ്ഞാൽ വേര് പിടിച്ച് നിൽക്കുക എന്നുള്ളതാണ്. നമ്മുടെ മഴ പിടിക്കുമ്പോഴത്തേനും എല്ലാം കറക്റ്റായിട്ട് നിൽക്കും.
ഇപ്പം നട്ടു കഴിഞ്ഞാൽ ഏത് സമയത്ത്
അടുത്ത നോയമ്പ് ലക്ഷ്യമൊക്കെയാണ് ഇതൊക്കെ നടന്നു.
നോയമ്പെന്ന് പറയുന്നത്?
ഇവിടെ റംസാൻ മാസം, റംസാൻ റംസാൻ ലക്ഷ്യമാക്കിയാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തത്.
റംസാന്. ആ സമയത്താണ് ഏറ്റവും വിലയുള്ളത്,
ആ സമയത്ത് ഏറ്റവും വിലയല്ല, അന്ന് ചക്കയ്ക്ക് ഏറ്റവും ആവശ്യമുള്ള സമയമാണ്.
ഡിമാൻഡുള്ള സമയം അല്ലേ?
അപ്പോൾ ഒരു വില, നല്ല വില പ്രതീക്ഷിക്കുന്നുണ്ട്. അതിപ്പം കിട്ടുമെന്നൊക്കെ നമ്മുടെ പ്രതീക്ഷ എങ്ങനെയാണ്?
കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നോ?
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇങ്ങനെയായിരുന്നു. ഈ വർഷം ഇച്ചിരി കുറവാണ്. എന്നിരുന്നാലും നമ്മൾ അടുത്ത വർഷം വില കിട്ടുമെന്നുള്ളൊരു കണക്കൂട്ടിലങ്ങ് ചെയ്തുകൊണ്ടിരിക്കുക.
ഇവർക്ക് നല്ല സ്പീഡുണ്ടല്ലോ.
ഇവർ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന പണിക്ക് ജോലിക്കാരാണ്. അപ്പോൾ കലർപ്പില്ലാത്ത പണിയെന്ന് പറയും. കലർപ്പില്ല, അവർക്ക് കള്ളത്തരമില്ല. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നു, നമ്മൾ അവർക്ക് തക്ക പ്രതിഫലവും കൊടുക്കും. ആപ്കാ ഗാവ് സ്റ്റേറ്റ് വെസ്റ്റ് ബംഗാൾ, ഗാവ് മുർഷിദാബാദ്.
वेस्ट बंगाल, मुर्शिदाबाद और गांव होटेलपाड़ा।
हाँ, कितना कितना साल इधर काम केरला?
होटेलपाड़ा। इधर साल हो गया चौदह साल।
चौदह साल। पूरा काम मालूम, पाइनएप्पल पूरा काम मालूम,
बेनाफुल पूरा काम मालूम है।
चक्का कटिंग, लोडिंग, हाँ,
कटिंग, लोडिंग और मेडिसिन आर के नाम പിന്നെ മന്ന മൊത്തം അറിയോ.
പ്ലാന്റിങ് പ്ലാന്റിങ് മൊത്തം അറിയാം. ഈ കേരള അച്ഛാ.
കേരള അച്ഛാ സൂപ്പർ.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാവുന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പ് ഈ ഏപ്രിൽ ഒമ്പത് മുതൽ നമ്മുടെ രാജ്യത്ത് നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് കേരളത്തിൽ ഏപ്രിൽ ഇരുപത്തിയാറാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. ഒരു കർഷകനെന്ന നിലയിൽ ബോബിക്ക് ഈ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, തെരഞ്ഞെടുപ്പ് കാഹളം മുഴക്കിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രാജ്യത്ത് ഭൂരിപക്ഷം വരുന്ന കർഷകരിൽ നിന്ന് യഥാർത്ഥ കർഷക പ്രതിനിധികളെ തിരഞ്ഞെടുത്തിട്ടില്ല എന്നുള്ള സ്ഥാനാർത്ഥികളായിട്ട്. അപ്പോൾ അമ്പത് ശതമാനം അറുപത് ശതമാനത്തിനും മേളിൽ കർഷി കാർഷിക വൃത്തി കൊണ്ട് നിത്യവൃത്തി കഴിയുന്ന ആൾക്കാരാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ, ഒരു ശബ്ദമാകാൻ, പാർലമെൻറ്റിലേക്ക് പോകാൻ ഒരു കർഷകൻ്റെ പ്രതിനിധി ഉള്ളതായിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. മുഴുവൻ സമയ കർഷകർ എല്ലാം ഇതിന് പിന്നെ ഇതിന് വെളിയിലാണ്. അവരെ തിരഞ്ഞെടുത്തിട്ടില്ല ഒരു സ്ഥാനാർത്ഥിയായിട്ട്. അപ്പോൾ അതൊരു തെറ്റായ നടപടിയാണ്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകേണ്ട ഒരവസ്ഥ ഇപ്പോൾ സംജാതമായി കഴിഞ്ഞു. കാരണം കർഷകനിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അവൻ്റെ അധ്വാനത്തിന് വില കിട്ടണം, ഇതിന് താങ്ങുവില നിശ്ചയിക്കണമെന്നും പറഞ്ഞിങ്ങനെ ഇവരുടെ പുറകെ നടക്കുകയാണ്. അപ്പം യഥാർത്ഥ കർഷകൻ അധികാരത്തിൽ വന്നെങ്കിൽ മാത്രമേ അതിനൊരു ശാശ്വത പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് ബോധ്യമായിട്ടുള്ളത്. അപ്പം ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇപ്പം ബി ജെ പി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, എൽ ഡി എഫ് ഉണ്ട്. അപ്പോൾ അത് സദാസമയവും തനിയാവർത്തനം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കർഷകരിൽ നിന്ന് എന്തുകൊണ്ട് അവരുടെ ശബ്ദ അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ തക്ക കഴിവുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കാൻ ഇവരാരും തയ്യാറാകുന്നില്ല എന്നുള്ളൊരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന് പരിഹാരം കാണുന്നില്ലെങ്കിൽ കർഷകൻ്റെ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുക എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഇതിന് കർഷകൻ ഒന്നിച്ചു കൂടുകയും ഇതിനെതിരെ ശബ്ദമുയർത്തുകയും കർഷ മുഴുവൻ സമയ കർഷകരിൽ നിന്ന് ജനപ്രതിനിധികൾ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നെങ്കിൽ മാത്രമേ കർഷകൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുള്ളൂ.
ബോബി പറയുന്നതനുസരിച്ച് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അല്ലെങ്കിൽ സംസ്ഥാനത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ വനിതകൾക്ക് ആ, സംവരണം കൊടുക്കുന്ന പോലെ കർഷകർക്ക് ഒരു സംവരണം കൊടുക്കണമെന്നാണോ പറയുന്നത്?
കർഷകർക്ക് സംവരണമല്ല. അപ്പോൾ കർഷകൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ കർഷകരിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥികളുണ്ടായി കർഷകൻ്റെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ അവൻ്റെ വിളകൾക്ക് വില കിട്ടുന്നില്ല എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ ഉൽപ്പാദനം എന്തുമാത്രം ഉണ്ടാക്കാനും കർഷകൻ തയ്യാറാണ്. അപ്പോൾ അതിനുള്ള ആർജവും അതിനുള്ള തൊഴിലാളികളും അതിനുള്ള കരുത്തും കർഷകനുണ്ട്. അപ്പോൾ അതിനെ തകർക്കുന്ന രീതിയിൽ അവൻ്റെ ഉൽപ്പന്നത്തിന് വിലയിടിച്ചുകൊണ്ട് അവനെ തകർക്കുന്ന രീതിയിലാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇപ്പം നിലപാടെടുത്തിരിക്കുന്നത്. അപ്പം ഒരു രാജ്യത്തിൻ്റെ സമ്പത്ത് വ്യവസ്ഥ സമ്പത്ത് വ്യവസ്ഥ എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്. അപ്പോൾ ആ രാഷ്ട്രീയ പാ ആ രാഷ്ട്രീയ പ്രതിനിധികൾ കർഷകരിൽ നിന്നുണ്ടായെങ്കിൽ മാത്രമേ കർഷകന് ശാശ്വത പരിഹാരം ലഭിക്കുകയുള്ളൂ. അതിന് തക്ക പ്രവർത്തനങ്ങൾ കർഷകർ ഇവിടെ ഒന്നായി ചേർന്ന് അതിന് തക്ക ഒരു പുതിയ നയങ്ങൾ കർഷകൻ സ്വീകരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എങ്കിൽ മാത്രമേ കർഷകൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ വെറും പാഴ്വാക്ക് മാത്രമായി പോകുന്ന പ്ര രാഷ്ട്രീയക്കാരുടെ വാക്ക് കേട്ട് മനം മടുപ്പിക്കുന്ന ആ സമ്പ്രദായം തുടർന്നുകൊണ്ടേയിരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.